مرادي يا مرادي يا مرادي، مرادي شا قدير الله مرادي، وشوقي أنت يا قطب الزمان، وجودي مظهر الله سلطاني. مرادي يا مرادي يا مرادي، مرادي شا قدير الله مرادي، وشوقي أنت يا قطب الزمان، وجودي مظهر الله سلطاني. مرادي يا مرادي يا مرادي، مرادي شا قدير الله مرادي، وشوقي أنت يا قطب الزمان، وجودي مظهر الله سلطاني. ബഹുമാന്യനായ ഹസൻ ഉസ്താദ് മഹാനവറുകൾ അറിയിക്കാൻ പറഞ്ഞ വിഷയത്തിൻ്റെ പ്രാധാന്യം അതെന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. മഹാനവറുകൾ അത് പ്രത്യേകം അറിയിക്കാൻ പറഞ്ഞതുകൊണ്ട് തന്നെ അതേക്കുറിച്ച് ആദ്യം നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സാധാരണക്കാരായ നമ്മൾക്ക് ബോധ്യമാകുന്ന തരത്തിലുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഉദ്ദേശിക്കുന്നത്. മഹാനവറുകൾ പറഞ്ഞു, ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് നമുക്ക് പെരുന്നാൾ, അറഫ വ്യാഴാഴ്ചയാണ്. ഇനി നമ്മുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലുമൊക്കെ വ്യാഴനും ഇനി അവരോടൊപ്പം ചേർന്ന് വെള്ളിയും ഒക്കെ നോമ്പെടുത്ത് കൊടുക്കാം, ആൾക്കാരെ തൃപ്തിപ്പെടുത്താം എന്നൊരു ചിന്തയുണ്ടെങ്കിൽ അതിവിടെ അവസാനിപ്പിക്കണം. വെള്ളിയാഴ്ച ഒരു കാരണവശാലും മുഅ്മിനീങ്ങൾ നോമ്പെടുക്കാൻ പാടില്ല. അന്ന് പെരുന്നാൾ ആഘോഷിക്കേണ്ട ദിവസമാണ്. കുറേ നാളുകളായി കേരള സമൂഹത്തിൽ നല്ലൊരു വിഭാഗം നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്ക് എന്നാണ് പെരുന്നാൾ എന്ന് നോക്കിയിട്ട് നമ്മോടൊപ്പം രഹസ്യമായി അവർ നോമ്പ് നോൽക്കുകയും പെരുന്നാൾ നമസ്കാരം ഒരു ദിവസം ഖളാ ആയാലും കുഴപ്പമില്ല, പിറ്റേന്ന് ഖളാ വീട്ടാമെന്നുള്ള നിയ്യത്തിൽ അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ അനധിവിദൂര ഭാവിയിൽ ബാക്കിയുള്ള ആളുകളും ഈ ഒരവസ്ഥയിലേക്ക് മാറും എന്ന് മഹാനവറുകൾ പറഞ്ഞു തരുന്നു.
അശംസു വൽ ഖമറു ബി ഹുസ്ബാൻ, സൂര്യനും ചന്ദ്രനും അതൊരു നിശ്ചിത കണക്കിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളൊക്കെ കണക്കിൻ്റെ ആളുകളാണ് എന്നല്ല ഈ പറഞ്ഞു വരുന്നത്. മാസപ്പിറവി ദൃശ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ മാസം ഉറപ്പിക്കുന്ന വിഭാഗത്തിലാണ് നമ്മളൊക്കെയുള്ളത്. പക്ഷെ മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂമൂ ലി റുഅയത്തിഹി വഅഫ്തിറൂ ലി റുഅയത്തിഹി, പിറ കണ്ടാൽ നോമ്പെടുക്കുക, കണ്ടില്ലെങ്കിൽ നോമ്പെടുക്കാൻ പാടില്ല എന്ന് പറയുന്ന പിറ കാണുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പെരുന്നാൾ ആഘോഷവും നോമ്പ് തുടങ്ങുന്നതും നോമ്പ് നിർത്തുന്നതും ഒക്കെ എന്ന് പഠിപ്പിക്കുന്ന ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ട് മഹാന്മാരായ ഉലമാ എഴുതി. ചിലർ പറഞ്ഞു, ലോകത്ത് എവിടെ കണ്ടു കഴിഞ്ഞാലും അതടിസ്ഥാനത്തിൽ ലോകം മുഴുവനും നോമ്പാചരിക്കുക, പെരുന്നാൾ കൊണ്ടാടുക, അത് ചെയ്യണമെന്ന് പറഞ്ഞു. എന്നാൽ ചിലർ പറഞ്ഞു, അത് അങ്ങനെ പറയുമ്പോൾ പ്രായോഗികമായിട്ട് നടപ്പിലാക്കാൻ പറ്റൂലല്ലോ. കാര്യം ഒരു നാട്ടിൽ പിറ കണ്ടോ ഇല്ലയോ എന്ന് തൊട്ടടുത്ത മഹലിൽ പോലും അറിയിക്കാൻ പറ്റാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഹജ്ജിന് പോകുന്നയാൾ അവിടെ എത്തിയോ, അയാൾ ഹജ്ജ് ചെയ്തോ എന്നാണ് അറഫ എന്ന് പോലും അറിയാത്ത, പോയാൽ പോയി തിരിച്ചു വന്നാൽ വന്നു, അങ്ങനൊരു കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിങ്ങൾ പിറ കണ്ടു കഴിഞ്ഞാൽ അതടിസ്ഥാനത്തിൽ ലോകം മുഴുവനും നോമ്പെടുക്കണം, പെരുന്നാൾ ആഘോഷിക്കണമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ പറഞ്ഞു, മത്ലഅ വ്യത്യാസം, സൂര്യോദയത്തിൻ്റെ വ്യത്യാസം അടിസ്ഥാനപ്പെടുത്തിയിട്ട് അങ്ങനെ മഹാന്മാരങ്ങനെ തീരുമാനമെടുത്തത് കൊണ്ടായിരിക്കാം. ആ അടിസ്ഥാനത്തിൽ നിങ്ങൾ അത്രയും ദൂരമുള്ള ആളുകൾ നോമ്പും പെരുന്നാളും ആ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുക എന്ന് പറഞ്ഞു. നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ നമ്മുടെ ഓരോ മഹല്ലുകളിലും പെരുന്നാൾ ഉള്ള മഹല്ലും ഇല്ലാത്ത മഹല്ലും ഒക്കെ ഉണ്ടായിരുന്നു, ഇല്ലായിരുന്നോ? ചിലപ്പോൾ അർദ്ധരാത്രിയായിരിക്കും പ്രഖ്യാപനം വരുന്നത്. ഇങ്ങനൊരു കാലം നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ തുടർ പഠനങ്ങൾ നടന്നതുകൊണ്ടാണ് ആ അവസ്ഥ ഇന്നില്ലാതായത്. എന്ന് പറഞ്ഞാൽ എവിടെ പിറ കണ്ടു കഴിഞ്ഞാലും അതടിസ്ഥാനത്തിൽ നോമ്പെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രായോഗികമായി നടപ്പിലാക്കാൻ പറ്റാത്തൊരു കാലം ഉണ്ടായിരുന്നു. അന്നും ചില ഉലമാവ് പറഞ്ഞു, എവിടെ കണ്ടു കഴിഞ്ഞാലും അതടിസ്ഥാനത്തിൽ ലോകം മുഴുവനും പെരുന്നാളാക്കണം, നോമ്പാക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് പ്രായോഗികമായി നടപ്പിലാക്കാൻ പറ്റാത്തൊരു അഭിപ്രായമായിരുന്നു. എന്നാൽ ഇത് കാലോചിതമായി ഇന്ന് അറഫ എപ്പോഴാണ് സൂര്യൻ ഉദിക്കുന്നത്, ചന്ദ്രൻ ഉദിക്കുന്നത് എല്ലാം അറിയുന്ന ഈ കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ കാലോചിതമായി പഠനങ്ങൾ നടക്കണം. അങ്ങനെ നടന്നതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ കുറേ കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിൻ്റെ ഓരോ മഹല്ലുകളിലും പെരുന്നാളുണ്ടായിരുന്നത്. അത് മാറി തെക്ക് വടക്ക് രണ്ടെന്നായി, ഇല്ലേ? തെക്ക് പെരുന്നാളാണെങ്കിൽ ചിലപ്പോൾ വടക്ക് പെരുന്നാളായിരിക്കും, തെക്ക് പെരുന്നാൾ ഉണ്ടാവൂല. മഹല്ലുകൾ തമ്മിൽ ഏകോപനമായി. മഹല്ലുകൾ തമ്മിൽ വടക്ക് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വടക്കുള്ള എല്ലാ മഹല്ലുകളിലും പെരുന്നാളായിരുന്നു. എന്നാൽ തെക്കോട്ട് അത് ബാധകമല്ല. ആലപ്പുഴയ്ക്ക് ഭാഗത്ത് അങ്ങ് തെക്കോട്ട് വേറെ പിറ കണ്ടാൽ മാത്രമേ നോമ്പനുഷ്ഠിക്കുകയുള്ളായിരുന്നു. അങ്ങനെ കാലമുണ്ടായിരുന്നു. പിന്നീട് അതും എന്ത് ചെയ്തു? മാറി. ഈ വിഷയത്തിൽ വീണ്ടും തുടർ പഠനങ്ങൾ, കാലോചിതമായ തുടർ പഠനങ്ങൾ പണ്ഡിതന്മാരുടെ ഭാഗത്ത് ഉണ്ടായതിൻ്റെ അടയാളമായിട്ടാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ തെക്കും വടക്കും എന്നുള്ള വിവേചനം തീർന്നു. കേരളം മൊത്തത്തിൽ ഒരു ദിവസം പെരുന്നാൾ നോമ്പ് വന്നു. ഇനി അങ്ങനെ നിന്നാൽ പോരാ, ഈ വിഷയത്തിൽ വീണ്ടും തുടർ പഠനങ്ങൾ നടക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അത് നടത്തുന്നില്ല, അതവിടെ നിർത്തിവെച്ചിരിക്കുകയാണ്. കാര്യം ഈ ഖാളി പദവി എന്നുള്ളത് ഇന്ന് ചില ആളുകൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത, അവരുടെ ജീവിതത്തിൽ എന്തോ അന്തസ്സും അഭിമാനവും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്ഥാനമായി അവരുടെ മനസ്സിൽ കയറിപ്പറ്റിപ്പോയി. ഹുബ്ബുൽ ജാഹ്, സ്ഥാനമാനങ്ങളോടുള്ള ഹുബ്ബ്. അത് കാരണമായി ഇപ്പോ ദിവസവും ഈ ഖാളി എന്നുള്ള ആ പദവിയിൽ നിന്നുകൊണ്ട് സംഘടനകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഖാളി ഫൗണ്ടേഷൻ അടുത്ത് ഉണ്ടായ സംഘടനയാണ്. ഇങ്ങനെ അതിൽ എന്തെല്ലാം വികസനങ്ങൾ നടത്താൻ പറ്റുമോ, ഏതൊക്കെ പോസ്റ്റുകൾ അതിനകത്ത് ഉണ്ടാക്കാൻ പറ്റുമോ എന്നതിനെക്കുറിച്ചുള്ള ഗവേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അറഫ എപ്പോഴാണ് നടക്കുന്നത്, അറഫയിൽ ഹാജിമാർ സമ്മേളിക്കുന്നത് എപ്പോഴാണെന്ന് ലൈവായിട്ട് കണ്ടുകൊണ്ട് നിൽക്കുന്ന നമ്മൾ കേരളത്തിലുള്ള ഒരാള് ഞങ്ങൾക്ക് നാളെയാണ് അറഫ നോമ്പ് എന്ന് പറയുന്നൊരവസ്ഥ, ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ പറ്റുമോ എന്നതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടക്കുന്നില്ല. മഹാനായ ഹുജ്ജത്തു സുൽത്താൻ ഷെയ്ഖ് ഇസ്മായിൽ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകൾ ഈ വിഷയത്തെക്കുറിച്ച് പഠനം നടത്തി. പഠനം നടത്തിയിട്ട് പറഞ്ഞു, ഫിഖ്ഹിന്റെ മസ്അലകളിൽ തന്നെ മുഅ്തമദായ ചില വിഷയങ്ങൾക്കെതിരായിട്ട് നമ്മൾ തീരുമാനമെടുക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, നമസ്കാരം ഇല്ലാത്തൊരു വ്യക്തി അയാൾ ഫാസിഖാണ്, അയാൾക്ക് സ്വന്തം മകളെ കെട്ടിച്ചു കൊടുക്കാനുള്ള വിലായത്ത് അധികാരം ഇല്ല. ഇതാണ് മദ്ഹബിലെ അഭിപ്രായം. എന്നാൽ ഈ അഭിപ്രായത്തിനെതിരായിട്ടാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഖാളിമാർ തന്നെയാണ് ഈ മേഖലയും കൈകാര്യം ചെയ്യുന്നത്. നാട്ടിലെ പ്രമാണിയായ ഒരു മദ്യപാനി അല്ലെങ്കിൽ നമസ്കാരമില്ലാത്തൊരു മുതലാളി, ഇയാൾക്ക് അയാളുടെ മകളെ കെട്ടിച്ചു കൊടുക്കാൻ ഇവിടെ മുഅ്തമദായ അഭിപ്രായങ്ങളോ മദ്ഹബിലെ പ്രാമാണിക തീരുമാനങ്ങളോ ഒന്നും വിലങ്ങുതടിയാകുന്നില്ല. അവിടെ ആലിമ്യങ്ങൾക്കിടയിലുള്ള അഭിപ്രായ ഭിന്നതകൾ പരിഹരിച്ച് അതിൽ പഴുതുകൾ കണ്ടെത്തി ആ വിഷയം അടയ്ക്കാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് സൂമൂ ലിറുഅ്യത്തിഹി വ അഫ്തിറൂ ലിറുഅ്യത്തിഹി എന്ന ഹദീസിൽ മഹാന്മാരായ ഉലമാഇന്റെ തീരുമാനങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾ കൂട്ടിവെച്ചിട്ട് എല്ലാ സ്ഥലത്തും ഒരേ ദിവസം പെരുന്നാളാക്കാൻ നോമ്പാക്കാൻ പറ്റുന്ന അഭിപ്രായങ്ങൾ ആലിമ്യങ്ങൾ പറഞ്ഞത് എടുക്കണം എന്ന് ഉസ്താദ് അവറുകൾ വളരെ വ്യക്തമായി വളരെ ലളിതമായ ഉദാഹരണങ്ങളിലൂടെ പറഞ്ഞു തന്നു. കേരളക്കര അത് കേട്ടതാണ്. പക്ഷേ ഇപ്പോഴും അതിൽ തുടർ പഠനങ്ങൾ നടക്കാതെ വീണ്ടും മുന്നോട്ട് പോകുന്ന വെള്ളിയാഴ്ച തന്നെ അറഫാ നോമ്പ് എടുക്കണം, ശനിയാഴ്ച പെരുന്നാൾ ആഘോഷിക്കണം എന്ന് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിലുള്ള കടമ്പിടുത്തം നിലനിൽക്കുന്നത് ഈ ഖാളി എന്നുള്ള സ്ഥാനം അത് പലരെയും വല്ലാതെ സുഖിപ്പിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇത് ജനം ചൂലെടുത്തടിക്കുന്നൊരു കാലം വരുമെന്ന് മഹാനായ ഖുത്ബുസ്സമാൻ മഹാനവറുകൾ പറഞ്ഞു വെച്ചതിൻ്റെ ബാക്കി പത്രം ഇനി നമുക്ക് കാണാനിരിക്കുന്നു. ജനങ്ങൾ ഏതാണ്ടൊക്കെ മാറിക്കഴിഞ്ഞു. മഹാനവറുകൾ പറഞ്ഞ 50% ആളുകളും മാറിക്കഴിഞ്ഞു. നമുക്കറിയാം, നമ്മളെ അറിയുന്ന പല ആളുകളും നമുക്കെന്നാണ് പെരുന്നാൾ നോമ്പ് എന്നന്വേഷിച്ച് അതടിസ്ഥാനത്തിൽ നോമ്പ് നോക്കുകയും പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവർ പുറത്ത് പറയാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊന്നും അവർ നിൽക്കൂല. അവർ സമൂഹത്തിൽ വളരെ സൈലന്റായി ജീവിക്കുന്ന ആൾക്കാരാണ്. ആയതുകൊണ്ട് തന്നെ മഹാനവറുകൾക്ക് സമൂഹത്തോട് പറയുവാനുള്ളത്, നമ്മളോട് പറയുവാനുള്ളത്, നമുക്ക് വെള്ളിയാഴ്ചയാണ് പെരുന്നാൾ, വ്യാഴാഴ്ചയാണ് അറഫാ ദിനം. ആ ദിവസമായിരിക്കും നാം നോമ്പെടുക്കേണ്ടത്. വെള്ളിയാഴ്ച അവരോടൊപ്പം ചേർന്നിട്ട് അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ആരും നോമ്പെടുക്കാൻ നിൽക്കരുത്. അന്നത്തെ ദിവസം ഹറാമായി, നോമ്പെടുക്കൽ ഹറാമായ ദിവസമാണെന്ന് മഹാനവറുകൾ പ്രത്യേകം അറിയിക്കുന്നു. അത് നിങ്ങളെ ആദ്യമായി അറിയിക്കുകയാണ്. ഇനി ഇതിൻ്റെ പേരിൽ ആളുകൾ നമ്മളെ കുറ്റം പറയുന്നു, അത് നോക്കാനേ പാടില്ല. നാം അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി ജീവിക്കാൻ നിയ്യത്ത് വെച്ചിറങ്ങിയ ആൾക്കാരാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി എവിടെയാണോ എന്ന് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് നാം അതടിസ്ഥാനത്തിൽ ജീവിക്കേണ്ടവരാണ്. മഹാന്മാരായ മശായിഖന്മാരെ സംബന്ധിച്ചിടത്തോളം മദ്ഹബിൻ്റെ ആലിമ്യങ്ങൾക്കിടയിലുള്ള അഭിപ്രായങ്ങൾ കൂട്ടിവെച്ചിട്ട് ഇതിൽ ഏതാണ് എടുക്കേണ്ടത് എന്ന് തീർപ്പ് കൽപ്പിക്കാൻ കഴിയുന്നവരാണ് മഹാനായ ഷെയ്ഖുനാ ഖുതുബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിശ്തി മഹാന്മാരെ പോലെയുള്ള മഹാനവറുകളെ പോലുള്ള മഹത്തുക്കൾ എന്ന് പറയുന്നത്. മദ്ഹബിൻ്റെ ഉലമാക്കൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഒരു മുറബ്ബിയായ ഷെയ്ഖിനെ സംബന്ധിച്ചിടത്തോളം ഇതിലേതാണ് സ്വവാബ് എന്ന് തീർപ്പ് കൽപ്പിക്കാനുള്ള കഴിവ്, കാര്യം അവരുടെ ഇൽമു അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ളതാണ്, അവർക്കതുണ്ടാവും. ആ അടിസ്ഥാനത്തിലാണ് മഹാനവറുകൾ പറഞ്ഞത് നോമ്പ് എടുക്കേണ്ടത് പിറ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. പക്ഷേ മുക്കിനും മൂലയിലും ഒക്കെ പിറ കണ്ടാൽ മാത്രമേ ഞങ്ങൾ അത് അംഗീകരിക്കൂ എന്നുള്ള നിലപാട് മാറ്റേണ്ടതാണ്. അതിൽ അഭിപ്രായം വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ തന്നെ ലോകത്തെവിടെ കണ്ടു കഴിഞ്ഞാലും അതടിസ്ഥാനത്തിൽ അമൽ ചെയ്യാനുള്ള തീരുമാനമാണ് ഇപ്പോൾ നടപ്പിലാക്കേണ്ടതെന്ന് മഹാനവറുകൾ വളരെ വ്യക്തമായി പറഞ്ഞു തന്നു. പക്ഷേ ആരും അത് ഉൾക്കൊള്ളുന്നില്ല. അതിനകത്ത് തുടർ പഠനങ്ങൾ നടക്കണം എന്നാണ് നമുക്ക് പറയുവാനുള്ളത്. എന്നിട്ട് ഈ സമൂഹത്തിൻ്റെ ഇടയിലുള്ള ഈ പെരുന്നാളിൻ്റെയും നോമ്പിൻ്റെ വിഷയത്തിലുള്ള ഭിന്നതയും പ്രശ്നങ്ങളും മാറി ആ വിഷയത്തിലെങ്കിലും ഒന്ന് ഒറ്റക്കെട്ടായി നിൽക്കാനുള്ളൊരു തീരുമാനം ഉണ്ടാകണം. അതിന് മഹാനവറുകളുടെ അനുഗ്രഹം കൊണ്ട് വഴിയുണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഉണ്ടാകട്ടെ, ആമീൻ. പ്രിയമുള്ള സഹോദരന്മാരെ, നാം അള്ളാഹുവിനെ തേടി ഇറങ്ങിയ ആളുകളാണ്. ആയതുകൊണ്ട് തന്നെ ജനങ്ങൾ എന്ത് പറയുന്നു, ജനങ്ങൾ ഈ വിഷയത്തിൽ നമ്മളെ ആക്ഷേപിക്കും എന്ന് നമുക്കൊരു പ്രശ്നമേ അല്ല. നമുക്ക് അള്ളാഹുവിൻ്റെ വജ്ഹാണ് നമ്മുടെ ലക്ഷ്യം. കാലോചിതമായി ദീനിൻ്റെ വിഷയങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള പഴുതുകൾ ഉലമാ കണ്ടെത്തുകയും അവരുടെ പഠനങ്ങൾ ആ വഴിക്ക് നീങ്ങുകയും ആ വിഷയത്തിൽ സമഗ്രമായ തീരുമാനങ്ങൾ ഉണ്ടാകേണ്ടത് അത് ഉലമാഇൻ്റെ ഉത്തരവാദിത്വമാണ്. അവർ ചെയ്യാതിരുന്നാൽ അവരാണ് അള്ളാഹുവിൻ്റെ മുന്നിൽ ആണ് കണക്ക് പറയേണ്ടി വരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മഹാന്മാരായ മശായിഖന്മാർ നിർദ്ദേശിച്ചു തരുന്ന ആ ദിവസം അത് കൃത്യമായി നാം പാലിച്ച് അന്ന് നോമ്പെടുക്കുകയും പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്യണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ജുനൈദ് അൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുകയാണ്, ഞാൻ എൻ്റെ ഗുരുനാഥൻ മഹാനായ സരി സുഖ്തി റളിയല്ലാഹു അൻഹുവിൻ്റെ സന്നിധിയിലായിരുന്നു. ഞാൻ ഉറങ്ങുകയായിരുന്നു. മഹാനവറുകൾ വന്നിട്ട് എന്നെ തട്ടി ഉണർത്തി. യാ ജുനൈദ് വിളിച്ചു.
ഞാൻ റഅയ്തു റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനെ കണ്ടു. മഹാനവറുകൾക്കുണ്ടായ ഒരു ആത്മീയ ദർശനം ശിഷ്യൻ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഞാൻ എൻ്റെ റബ്ബിനെ കണ്ടു, അള്ളാഹുവുമായിട്ട് ഞാൻ റബ്ബിൻ്റെ മുന്നിൽ നിൽക്കുന്ന പോലെ എനിക്കൊരു അനുഭവമുണ്ടായി. അള്ളാഹു എന്നോട് പറഞ്ഞു, ഖലഖത്തുൽ ഖൽഖ, ഞാൻ പടപ്പുകളെ സൃഷ്ടിച്ചു. ഇദ്ദഉ മഹബ്ബത്തി, അവരെല്ലാവരും പടച്ചവനെ നിന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടത്, നിന്നോടാണ് ഞങ്ങൾക്കിഷ്ടം എന്ന് അവർ വാദിച്ചു. ഞാൻ അവരെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഫഖലഖത്തു ദുനിയാ, അങ്ങനെ ഞാൻ ദുനിയാവിനെ അങ്ങോട്ട് സൃഷ്ടിച്ച് അവരുടെ മുന്നിൽ കാണിച്ചു കൊടുത്തു. ദുനിയാവിൻ്റെ ആഡംബരങ്ങൾ, ദുനിയാവിൻ്റെ ഐശ്വര്യങ്ങൾ ഇതങ്ങോട്ട് കാണിച്ചു കൊടുത്തപ്പോൾ ഈ പടപ്പുകളിൽ നിന്നും 90% ഈ ദുനിയാവിന് വേണ്ടിയിട്ട് എന്നെ വിട്ട് ഓടിക്കളഞ്ഞു. അതുവരെ അവർ നീയാണ് റബ്ബേ നിങ്ങൾക്ക് വേണ്ടത് എന്നാണ് വാദിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ദുനിയാവിൻ്റെ ആർഭാടങ്ങൾ കണ്ടപ്പോൾ, ദുനിയാവിൻ്റെ സുഖസൗകര്യങ്ങൾ കണ്ടപ്പോൾ അത് കണ്ടിട്ട് 90% ദുനിയാവിന് വേണ്ടി എന്നെ വിട്ട് ഓടിക്കളഞ്ഞു. ബാക്കി 10% മാത്രം. ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ 1000 പേരുണ്ടായിരുന്നു സങ്കല്പിക്കുക. 1000 ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും പറയുന്നത് റബ്ബേ നിന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇപ്പൊ Jeelani Shareef പറഞ്ഞ എല്ലാ ആൾക്കാരും പറഞ്ഞു ഞങ്ങൾക്ക് മഹാനെ മതി, വേറെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാർ ആണെന്ന് വെച്ചു. ഞങ്ങൾ മഹാനെ കാണാൻ വേണ്ടിയാണ് വരുന്നത്. പക്ഷേ ഇവിടെ വരുമ്പോഴാണ്, ഇവിടെ കൊടിമരത്തിനോട് അത് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിന് അസറുണ്ടെന്ന് മനസ്സിലാക്കി, മഹാനടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നടക്കുമെന്ന് മനസ്സിലാക്കിയപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ, കച്ചവടത്തിൻ്റെ കാര്യങ്ങൾ, മക്കളുടെ പഠന കാര്യങ്ങൾ, അവരുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾ, ഇതൊക്കെ പറയാനുള്ള അവസരമാക്കി 90% ആൾക്കാരും അതിനു വേണ്ടി അതങ്ങ് മാറി. ബാക്കി 10% ആൾക്കാർ, ശ്രീ സിക്തർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ബാക്കി 10% ആൾക്കാർ വീണ്ടും പറഞ്ഞു റബ്ബേ ഞങ്ങൾക്ക് ഈ ദുനിയാവ് വേണ്ട, നിന്നെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഫഖലഖത്തുൽ ജന്ന, ഞാൻ സ്വർഗത്തെ പടച്ചു. സ്വർഗത്തിൻ്റെ സുഖസൗകര്യങ്ങളും സുഖാഡംബരങ്ങളും എല്ലാം കണ്ടിട്ട് ഈ ഉണ്ടായിരുന്ന 10% അഥവാ 1000-ൽ 900-ഉം ദുനിയാവിന് വേണ്ടി ബാക്കി 1000 പേരാ ഉള്ള, 100 പേരാ ഉള്ളത്. ഈ 100-ന്റെ 90-ഉം അഥവാ 90 പേരും എന്ത് ചെയ്തു? സ്വർഗത്തിന് വേണ്ടി. അതായത് സ്വർഗത്തിന് വേണ്ടി അമൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് മോശപ്പെട്ട കാര്യമല്ല. അള്ളാഹുവിൻ്റെ ആരിഫ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യം അള്ളാഹുവിന് വേണ്ടി ഇട്ടാണ് അവർ അമൽ ചെയ്യുന്നത്. സ്വർഗമെന്ന് പറയുമ്പോൾ ഇവിടെ ഭക്ഷണം കഴിക്കാൻ പ്രിയ ആൾക്കാർ, അതുപോലെ സുഖങ്ങൾ ആസ്വദിക്കുന്ന ആൾക്കാർ, അവരെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിൽ നിന്ന് സുഖങ്ങളുണ്ടെന്ന് പറയുമ്പോൾ അതിന് വേണ്ടിയിട്ട് അമൽ ചെയ്യും. ആ സുഖങ്ങൾ മോഹിച്ചുകൊണ്ട് സ്വർഗത്തിൽ പോയി കഴിഞ്ഞാൽ അതൊക്കെ ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് ദുനിയാവിനെ മോഹിക്കുന്ന പോലെ തന്നെ മറ്റൊരു മോഹമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു കച്ചവടക്കണ്ണായിട്ടാണ് മഹാന്മാരതിനെ എന്ത് ചെയ്യുന്നത്, കാണുന്നത്. അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് പ്രതിഫലം കിട്ടുമല്ലോ, ആ നിലയ്ക്ക് അള്ളാഹുവിനെ ആരാധിക്കുന്ന വിഭാഗം.
അതൊരു കച്ചവടക്കണ്ണാണ്. റബ്ബ് ഒന്നും തരുന്നില്ല എങ്കിലും എനിക്ക് അള്ളാഹുവെ നിന്റെ തൃപ്തി മതി എന്ന നിലയ്ക്ക് അള്ളാഹുവിനെ ആരാധിക്കലാണ്. റബ്ബിന് വേണ്ടി അള്ളാഹുവിൻ്റെ വജീഹിനെ ഉദ്ദേശിച്ചുകൊണ്ട് ഇബാദത്തെടുക്കലാണ് ഏറ്റവും പുണ്യമുള്ള ഇബാദത്ത്. എന്നാൽ സ്വർഗം കണ്ടപ്പോൾ സ്വർഗത്തിന് വേണ്ടിയിട്ട് 90% പോയി, അഥവാ 100-ന്റെ 90 പോയി, ബാക്കി 10 പേരുണ്ട്. ഈ 10 ആൾക്കാരെ അള്ളാഹു വീണ്ടും പരീക്ഷിച്ചു. എങ്ങനെ? ദർറത്തം മിനൽ ബല, ചെറിയ പരീക്ഷണങ്ങൾ, അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള പരീക്ഷണങ്ങൾ അങ്ങോട്ട് കൊടുത്തപ്പോൾ ഇവരെന്ത് ചെയ്തു? അതിൽ ബേജാറായി. അള്ളാഹുവിനോടൊപ്പം നിന്ന് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക്, നമ്മളാൾക്കാർ തന്നെ പറയാറുണ്ടല്ലോ, ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നു? നിസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു. പക്ഷെ നിസ്കരിക്കാത്ത ആളുകൾക്ക് ഒരു പ്രയാസവുമില്ല എന്ന് കണ്ടിട്ട് ഞങ്ങൾ നിസ്കരിക്കുന്ന ആളുകൾക്ക് തന്നെ എന്നും പ്രയാസമെന്ന് പരാതി പറയുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുള്ള വിശ്വാസത്തിൽ തകരാറ് സംഭവിക്കുന്ന ആളുകൾ, അവരെക്കുറിച്ചാണ് പറയുന്നത്. പരീക്ഷണങ്ങളുണ്ടായപ്പോൾ അവർ തകർന്നുപോയി. അള്ളാഹുവിനെ ഇട്ടെറിഞ്ഞിട്ട് ഈ ഉണ്ടായിരുന്ന 10-ന്റെ 90% പോയി, 9 പോയി, ഇനി ഒരാളാണ് ഉള്ളത്. അവരോട് അള്ളാഹു ചോദിച്ചു, നിങ്ങൾ ദുനിയാവും മോഹിക്കുന്നില്ല, ആഖിറവും എടുക്കുന്നില്ല, പിന്നെ എന്ത് കണ്ടിട്ടാണ് വീണ്ടും ഇവിടെ നിൽക്കുന്നത്? റബ്ബേ, നിന്നെ മതി ഞങ്ങൾക്ക്, ഞങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് നിനക്കറിയുമല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഞാൻ ഇതിനേക്കാൾ വലിയ പരീക്ഷണങ്ങൾ, പടുങ്കുറ്റം മലകൾക്ക് പോലും താങ്ങാനാവാത്ത മുതലുള്ള പരീക്ഷണങ്ങൾ ഞാൻ ഏർപ്പെടുത്തും, നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ? റബ്ബേ, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ ഞങ്ങളത് സഹിക്കാം, നീ പരീക്ഷിച്ചോളൂ, എന്നാൽ നിന്നെ ഞങ്ങൾക്ക് മതി എന്ന് പറയുമ്പോൾ അള്ളാഹു പറഞ്ഞു, വഹാഉലായി ഇബാദി ഹഖാ, ഇവരാണ് എൻ്റെ യഥാർത്ഥ അടിമകളെന്ന് അള്ളാഹു എന്നോട് പറഞ്ഞു ജുനൈദേ എന്ന് മഹാനായ സരി സുഖ്തി റളിയല്ലാഹു അൻഹു. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മൾ അള്ളാഹുവിൻ്റെ മഹാന്മാരോടൊപ്പം കൂടി അള്ളാഹുവിലേക്ക് യാത്ര ചെയ്യാൻ വന്നവരാണ്. എന്നാൽ നമ്മൾ പലരുടെയും ചിന്തകളും പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ നാം ആ ഒരു ലക്ഷ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും ഇല്ല എന്നാണ് തോന്നിപ്പോകുന്നത്. നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനങ്ങളും നടത്തുന്നില്ല. പക്ഷേ നമ്മുടെ മനസ്സിൽ നാം അള്ളാഹുവിനെ തേടി ഇറങ്ങിയവരാണ് എന്നുള്ള ബോധമുണ്ടാകണം. ഖുതുബുസ്സമാൻ മാല എല്ലാ ദിവസവും പാരായണം ചെയ്യുമെന്ന് മഹാനവറുകൾ പറഞ്ഞു. എന്താ ഖുതുബുസ്സമാൻ മാല പാരായണം ചെയ്തു കഴിഞ്ഞാൽ വീട്ടിൽ ഐശ്വര്യമുണ്ടാകലല്ല നമ്മൾ പ്രധാനമായും ലക്ഷ്യമാക്കി. അതിനകത്തുള്ള വരികൾ ആഴത്തിൽ നമ്മുടെ മനസ്സിലേക്ക് പതിയണം. നമ്മുടെ ശൈഖുന മഹാനായ ഖുതുബുസ്സമാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവറുകൾ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞല്ലോ, എന്താ?
എന്ന് പറഞ്ഞ മൈതാനി മധ്യത്തും ബഹ്റിന്റെ തീരത്തും മന്നാനെ തേടിയാൽ കിട്ടില്ല എന്നോവർ. അള്ളായെ കിട്ടുവാൻ കാട്ടിൽ കയറണം അല്ലൽ മശക്കാത്ത ദേറും മാതെന്നോവർ. ഒരുവനെ കിട്ടുവാൻ ഉറക്കം തീയണം ഒറ്റയ്ക്കിരുന്നിട്ട് തേടണം എന്നോവർ. ബി ഖുതുബിസ്സമാനി വ ഖുതുബിൽ അഖ്താബി വന്നബി വല്ലാലി സല്ലിംനാ യാ അല്ലാഹ്. ഖുതുബുസ്സമാൻ മാല പാടിയാൽ വീട്ടിൽ ഐശ്വര്യമുണ്ടാകും, പ്രയാസങ്ങൾ മാറും, അതൊക്കെ ശരിയാണ്. പക്ഷേ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം സൂറത്തുൽ വാഖിഅ ഓതിക്കഴിഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടാവൂല എന്ന് പറഞ്ഞു. ദാരിദ്ര്യം ഉണ്ടാവൂല എന്ന ആ നെയ്യത്തിൽ മാത്രമാണോ സൂറത്തുൽ വാഖിഅ നമ്മൾ ഓതേണ്ടത്? വിശുദ്ധ ഖുർആൻ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുമ്പോൾ അത് ഖിയാമത്ത് നാളിൻ്റെ അവസ്ഥകളെക്കുറിച്ച്, മനുഷ്യൻ്റെ അന്ന് മനുഷ്യൻ ഉണ്ടാകുന്ന അവസ്ഥകളെക്കുറിച്ചൊക്കെ അവർ പ്രതിപാദിക്കുന്നുണ്ട്. മനുഷ്യൻ കോരിത്തരിച്ചു പോകുന്ന അവസ്ഥകളാണ് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ വാഖിയയിൽ പ്രതിപാദിക്കുന്നത്. അതൊരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കും. അതിനാ നിരന്തരമായി സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യാൻ പറഞ്ഞു. സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്ത് പൈസ കിട്ടാൻ വേണ്ടിയിട്ടില്ലേ, അതൊക്കെ കുറഞ്ഞ ഏർപ്പാടെന്ന് കരുതണ്ട. അത് പാരായണം ചെയ്യുന്ന, അത് അർത്ഥം പറഞ്ഞ് പാരായണം ചെയ്യുന്ന മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവനെ ആഖിറത്തിലേക്ക് കൊണ്ടുപോകുന്ന, ആഖിറത്തിന്റെ അവസ്ഥകൾ ചിന്തിപ്പിക്കുന്ന വചനങ്ങളാണ് സൂറത്തുൽ വാഖിയയിലുള്ളത്. ഖുതുബുസ്സമാൻ മാല പാരായണം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകും, നിങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകും, പൈശാചിക ഉപദ്രവങ്ങൾ മാറിപ്പോകുമെന്ന് മഹാനവറുകൾ പറഞ്ഞു. അത് മാത്രമല്ല നമ്മുടെ ലക്ഷ്യം. ഖുതുബുസ്സമാൻ മാലയുടെ വരികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ മഹാൻ ശൈഖുനാ ഖുതുബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിർ ചിശ്തി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവറുകൾ നടത്തിയ ആത്മീയ യാത്രയാണ് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. മഹാനവറുകൾ അള്ളാഹുവിനെ തേടിയിട്ട് യാത്ര ചെയ്തതാണ്. നാം മഹാനവറുകളിലേക്ക് വന്നതും അള്ളാഹുവിനെ തേടിയിട്ടാകണം. മാലയുടെ വരികൾ അതാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. റബ്ബിന് വേണ്ടി ജീവിക്കുന്നൊരവസ്ഥ. മഹാനവർ പറഞ്ഞു, നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ ദുനിയാവും പറഞ്ഞു കൊണ്ട് വരണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ കൊടിമരത്തിൻ്റെ അവിടെ പറഞ്ഞോ, എന്നിട്ട് എൻ്റെ അടുക്കലേക്ക് റബ്ബിനെ തേടിയിട്ട് അള്ളാഹുവിന് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് എൻ്റെ അടുക്കലേക്ക് വാ എന്ന് മഹാനവറുകൾ സയ്യിദി മൗലാ നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി ചിശ്തി മഹാനവറുകൾ പല അവർ നമ്മളോട് പറഞ്ഞു. എന്നാൽ നമ്മൾ പലരും ഇപ്പോഴും വീട് പണി പൂർത്തിയായിട്ടില്ല, കച്ചവടത്തിൽ ബറക്കത്തില്ല, മക്കളുടെ പഠനത്തിൽ പ്രശ്നമാണ്, മകളുടെ കല്യാണം നടന്നിട്ടില്ല. ഈ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ് Jeelani Shareefil വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ള സഹോദരന്മാരെ, മഹാനവറുകൾ ഖുതുബുസ്സമാൻ മാല പാരായണം ചെയ്യാൻ പറഞ്ഞുവെങ്കിൽ, അത് നിരന്തരമായി പാരായണം ചെയ്യാൻ പറഞ്ഞുവെങ്കിൽ, ആ മാലയുടെ വരികൾ നമ്മുടെ മനസ്സിലേക്ക് ആഴത്തിൽ പതിയേണ്ടതുണ്ട്. മഹാനായ ശൈഖുനയുടെ ആത്മീയ യാത്രയെക്കുറിച്ചാണ് അതിൽ പറയുന്നത്. അവിടുന്ന് അള്ളാഹുവിനെ തേടി യാത്രയായപ്പോ മഹാനായ ഖിദ്ർ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇങ്ങനെ മൈതാനി മധ്യത്തും ബഹറിന്റെ തീരത്തോ ഇരുന്നിട്ട് റബ്ബിനെ കിട്ടൂല, റബ്ബിനെ കിട്ടാൻ കാട്ടിൽ കയറണം, നല്ലതായിട്ട് അധ്വാനിക്കണം. ശൈഖുന പറഞ്ഞു, നിങ്ങൾ കാട്ടിലൊന്നും കയറണ്ട, നിങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് ഞാൻ കാട്ടിൽ എന്തിട്ടുണ്ട്, കയറിയിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ തന്നെ ജീവിച്ചാൽ മതി, പക്ഷേ നിങ്ങളുടെ നീയത്ത് മഹാനാകണം, എങ്കിലേ നിങ്ങളുടെ മയ്യത്ത് സുൽത്താനാവുകയുള്ളൂ. അപ്പം മഹാനവറുകൾ അള്ളാഹുവിനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നാം മഹാനവറുകൾ വന്നതെങ്കിൽ ആ ലക്ഷ്യം നാം മറന്നു പോകുന്നത് പോകരുത്. പലരുടെയും പ്രവൃത്തിയും ചിന്തയും സംസാരവും കളിതമാശകളൊക്കെ കാണുമ്പോൾ നമ്മൾ ആ ഒരു ലക്ഷ്യത്തിലല്ല എന്ന് വ്യക്തമാക്കുന്ന അല്ലെങ്കിൽ തോന്നിപ്പോകുന്ന രംഗങ്ങളാണ് പലപ്പോഴും കണ്ടുവരുന്നത്. നമ്മൾ അള്ളാഹുവിനെ തേടി യാത്രയായവരാണ്.
തറക്കത്തുൽ ഖൽഖ തുർറ ഫീ റിളാക വഹിതംദുൽ ഇയാല ലികൈ അറാക വലൗ ഖതഅതനി ഫിൽ ഹുബ്ബി റബാ ലമാ ഹന്നൽ ഫുആദു ഇലാ സിവാക.
ബൽഖ സാമ്രാജ്യത്തിന്റെ സർവാധിപതിയായിരുന്ന മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു മഹാനവറുകൾ തന്റെ അധികാരവും ചെങ്കോലും എല്ലാം വലിച്ചെറിഞ്ഞിട്ട്, അള്ളാഹുവേ, നിനക്ക് വേണ്ടി ഞാൻ എൻ്റെ ഭാര്യയെ വിധവയാക്കുന്നു, ഞാൻ എൻ്റെ മക്കളെ യത്തീമാക്കുന്നു, ഞാൻ എൻ്റെ അധികാരങ്ങൾ വിട്ടൊഴിയുന്നു, ഞാൻ എൻ്റെ കൊട്ടാരം വിട്ടൊഴിയുന്നു പറഞ്ഞിറങ്ങിയത് റബ്ബിനെ തേടിയിട്ടാണ്. മഹാന്മാരുടെ ചരിത്രങ്ങൾ പറയുമ്പോൾ അത് വായിക്കുമ്പോൾ ആ മഹാന്മാർ സഞ്ചരിച്ച വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള പ്രചോദനമാണ് നമുക്കുണ്ടാകുന്നതെങ്കിൽ മഹാനായ ഖുതുബുസ്സമാൻ മഹാനവറുകളുടെ മാല പാരായണം ചെയ്യുമ്പോൾ അള്ളാഹുവിലേക്ക് മഹാനവറുകൾ നടത്തിയ ആത്മീയ യാത്രയാണ് നമുക്ക് ഓർമ്മ വരുന്നതെങ്കിൽ പ്രിയമുള്ള സഹോദരന്മാരെ, നാം ഓരോരുത്തരും നീയത്ത് നന്നാക്കേണ്ടതുണ്ട് എന്ന് പഠിപ്പിക്കുന്ന അധ്യാപനങ്ങളാണ് ഖുതുബുസ്സമാൻ മാലയിലുള്ളത് എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ നാം റബ്ബിൻ ലക്ഷ്യം വെച്ച് നീങ്ങുമ്പോൾ ദുനിയാവിൽ നമ്മൾ ആരെങ്കിലും ആക്ഷേപിക്കുന്നതോ കുറ്റപ്പെടുത്തുന്നതോ നമുക്കൊരു വിഷയമേ അല്ല. നമ്മുടെ മഹാന്മാരുടെ ഇഷ്ടത്തിനൊത്ത് സഞ്ചരിക്കുക എന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ മാത്രമാണ് നമ്മുടെ ആഖിബത്ത് നന്നാകാൻ, നമ്മുടെ ആഖിറം രക്ഷപ്പെടാനുള്ള വഴികൾ തുറന്നു കിട്ടുന്നത്, നമുക്ക് വിശുദ്ധമായ തൗഹീദ് ദായിമായി കിട്ടുന്നത്. അള്ളാഹുദിന് വഴി തുറന്നിരുമാറാകട്ടെ, അള്ളാഹുദിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു, മഹാനായ സരിയുസ്സുഖ്തി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ജുനൈദുൽ ബഗ്ദാദി എന്ന തൻ്റെ പ്രിയ ശിഷ്യനോട് അള്ളാഹുവിൻ്റെ പടപ്പുകളുടെ അവസ്ഥയെക്കുറിച്ച്, അത് 1000-ൽ 1 മാത്രമേ പരിശോധന നടത്തി കഴിഞ്ഞാൽ റബ്ബിനെ തേടി യാത്ര ചെയ്യുന്ന ആളുകൾ ഉണ്ടാവൂ എന്നാണ് മഹാനവറുകളുടെ ഈ വിശദീകരണത്തിൽ നമുക്ക് മനസ്സിലാകുന്നതെങ്കിൽ, പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മൾ മഹാനായ ശൈഖുനയുടെ ഹളറത്തിലേക്ക് വന്നു. ഒരുപാട് ആളുകൾ പലപ്പോഴായി മഹാനവറുകളെ ഈ വഴി വിട്ടെറിഞ്ഞ് പോയി. മഹാനവറുകളുടെ യാത്രയോടുകൂടി ഒരുപാടെണ്ണം വേറെയും പോയി. പിന്നെ അവിടുത്തെ അധികാരം അടുത്ത പിൻഗാമിക്ക് കൈമാറിക്കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് വളരെ ശക്തമായ പരീക്ഷണങ്ങളിലൂടെയാണ് നമ്മളെ ഊതിക്കാച്ചി എടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ പരീക്ഷണങ്ങൾ പലരും പിടിച്ചു നിൽക്കാൻ പറ്റാതെ സംശയിച്ചു പോയിട്ട് പലരും ഈമാൻ വസ്വാസായി പോകുന്നുണ്ട്. മഹാനവറുകൾ വളരെ കർക്കശമായ പരീക്ഷണങ്ങളിലൂടെ നമ്മളെ അള്ളാഹുവിലേക്ക് വഴി നടത്താൻ, റബ്ബിന് വേണ്ടി സർവ്വതും സമർപ്പിക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മളെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശീലന മുറകളാണ്, റിയാളകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ഉണർത്തുന്നു.